ഹായ് കൂട്ടുകാരെ, ഇന്ന് കുറച്ച് കുരങ്ങുകളുടെ കുസൃതി നിറഞ്ഞ കാഴ്ചകൾ കാണാം. കണ്ടോ, വീടാണ്. വീടിൻ്റെ പരിസരത്ത് കൂടി ചന്തക്കുരങ്ങുകളുടെ ബഹളമാണ്. പരിസരത്ത് വീടും വീട്ടിലാളുള്ളപ്പോഴായാലും ആളില്ലാത്തപ്പോഴായാലും വീടുകളിലെല്ലാം ഇപ്പോൾ ചന്തക്കുരങ്ങുകളുടെ ഭയങ്കര ശല്യമായിട്ട് വന്നിരിക്കുകയാണ്. ആളില്ലാത്ത വീട്ടിലായാലും ഇതിപ്പോൾ ഞങ്ങളവിടെ ഉണ്ട്, ഞാൻ എടുക്കുന്നത് അന്നേരം ശാസ്താംകോട്ടയാണ് സ്ഥലം. അപ്പോൾ ദണ്ടാ കണ്ടോ, കുറേ കുരങ്ങുകളിങ്ങനെ വന്ന് ചാടി നടന്ന് സിറ്റൗട്ടിലും കാർപോർച്ചിലും അവിടെ ഇവിടെ എല്ലാമായിട്ട് വൈദ്യുതി ലൈനിലും കമ്പിയിലും വയറിലും എല്ലാം ചാടി നടന്നിട്ട് ദാണ്ടെ മാവാണ്, മാവിൻ്റെ മണ്ടയിലോട്ട് കയറുകയാണ്. ഇനി നിങ്ങൾക്കൊരു കാഴ്ച കാണാം, നോക്കിക്കോണം. ഓമ, നമ്മുടെ നാട്ടിൽ ഓമ, പിന്നെ കപ്പളങ്ങ എന്നൊക്കെ പറയും. അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് അതിൻ്റെ ഇല അടർത്തിക്കൊണ്ടുവന്ന് കടിച്ചു പറിച്ച് കഴിക്കുകയാണ്. ഇപ്പോഴ് അതിൻ്റെ മുകളിൽ വേറൊരാളുണ്ട്. അതിൽ കയറി നിന്നുകൊണ്ട് കണ്ടേ ആ ഇല ഫുള്ള് കഴിക്കും അത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കണ്ട ചിരട്ടയൊക്കെ കൊട്ടിയിട്ട് അതിൻ്റെ കീഴിൽ കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ചാടി മുകളിലോട്ട് കയറും, ടെറസിൻ്റെ മണ്ടയ്ക്കോട്ട് കയറും. അവിടെ ചെന്ന് കുറേ കുഞ്ഞുങ്ങളുണ്ട്, ഭയങ്കര ബഹളമാണ്. കണ്ടോ, അതൊരു ലോഷനാണ്. അതിൻ്റെ അടപ്പ് ഊരി കമത്തി വെച്ച് ദാണ്ട കുടിക്കുന്നു, ഊറി കുടിക്കുന്നു. ഭയങ്കര ശല്യമെന്ന് വെച്ചാൽ ഭയങ്കര ശല്യമാണ്. രണ്ടിനം കുരങ്ങുകളാണ് കേട്ടോ ശാസ്താംകോട്ട. ഒന്ന് അമ്പലക്കുരങ്ങും പിന്നെ ചന്തക്കുരങ്ങും എന്ന് പറയും. കണ്ട, ആ മാവിൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുകയാണ് ഒരാൾ. എന്നിട്ട് ഇപ്പുറത്ത് ആ ഓമയുടെ മണ്ടയിലുണ്ട് അയാൾ. അതിനകത്ത് കയറിയിരുന്ന ആ കായെല്ലാം പറിച്ച് താഴെ ഇട്ടിട്ട് ഇലയും ഒരാൾ ഇല പറിച്ചുകൊണ്ട് താഴെ വന്നിരുന്ന് കഴിക്കുക. ഒക്കെ ക്ഷേത്രക്കുരങ്ങെന്ന് പറയുമ്പം ക്ഷേത്രത്തിലെ ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് അവിടെ തന്നെ വസിക്കുന്ന, അവിടെ തന്നെ നിൽക്കുന്ന, കിടക്കുന്ന, ചാടി കിടന്ന് അവിടെ ആയാലും അവിടെ അവർക്ക് കിടക്കാനുള്ള പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ട്. വരുന്ന ക്ഷേത്രത്തിൽ വരുന്ന ഭക്തരും ഭക്ഷണമൊക്കെ കൊടുക്കും. ഇപ്പോൾ ദാണ്ട അവിടെ വീടിൻ്റെ മണ്ടയ്ക്ക് കയറി കുറേ കുഞ്ഞുങ്ങളുണ്ട്. അവിടെ കിടന്ന് ചാടി മറിഞ്ഞ് കളിക്കുകയാണ്. അതിൻ്റെ മുകളിലുണ്ട് കണ്ടോ. രസമാണ് ഇവരുടെ കളിയൊക്കെ കാണാൻ, പക്ഷേ ശല്യമാണ്. എല്ലാ വീടുകളിലും ശല്യമാണ്. ഇപ്പം അതിൻ്റെ ബഹളമാണ്. ഇപ്പം ചൂടും കൂടെ ആയപ്പോഴത്തേനും ഇവരെല്ലാം പുറത്തിറങ്ങി വീടുകളിലും പരിസരത്തും എല്ലാം ആയിട്ട് വന്ന് കൈ കിട്ടുന്ന എല്ലാം എടുത്ത് നശിപ്പിച്ച് കളയുകയാണ്. നോക്കിയണ്ട, ഓമയുടെ മണ്ടയ്ക്കോട്ട് നോക്കിയേ, കയറിയിരുന്ന് കടിച്ചു പറിച്ച് തിന്നുകയാണ്. അതിൻ്റെ കായെല്ലാം പറിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇലയാണ് ഈ കടിച്ച് പറിച്ച് കഴിക്കുന്നത്. ഒരാൾ കഴിച്ച് തുടങ്ങിയതാണ്, ആണ്ട തീരാറായി, മൊത്തം പിച്ചി പറിച്ച് പിച്ചി പറിച്ച് കഴിക്കുകയാണ്. നോക്കിയേ, കണ്ടോ. അപ്പോൾ അതിൽ നിന്ന് പോയി മുകളിൽ അപ്പുറത്തുണ്ട്, എല്ലാവരും അപ്പുറത്ത് പോയി കളിച്ചാടുവാണ്. ആണ്ട ഇല്ല മണ്ടയിലോട്ട് നോക്കിയേ, ഓമയുടെ മണ്ടയ്ക്ക് നോക്കിയേ, മണ്ടക്കമ്പെല്ലാം ഒടിച്ച് പറിക്കാണ്ട് ഒരാൾ കയറി പോകുന്നു മുകളിലോട്ട്. അടുത്ത ആൾ താഴെ ഉണ്ടായാലുണ്ട്. മണ്ടക്കമ്പെല്ലാം ഒടിച്ച് പറക്കിയിട്ട് കായൊക്കെ അടക്കം പറിച്ചിട്ടു കണ്ടോ.
ചന്തക്കുരങ്ങും അമ്പലക്കുരങ്ങും എന്നും പറഞ്ഞ് പ്രത്യേകമുണ്ട്. ക്ഷേത്രത്തിലെ കുരങ്ങുകൾ അത് അവിടെയാണ്, ഇത് ചന്തക്കുരങ്ങുകളാണ്. വീടുകളിലെല്ലാം കയറി അങ്ങ് നാശം ഉണ്ടാക്കുകയാണ്. അത് ഒരു ചെറുതാണ് കേട്ടോ, ഒരു ചെറിയ കുഞ്ഞാണ്. അത്ര ഇത്രയില്ല, ഇത് വലിയ വലിയ കുരങ്ങാണ് താഴെ ഇരിക്കുന്നത്. നോക്കിയേ, ആ മുകളിലിരിക്കുന്ന ആൾ മൊത്തം കടിച്ച് പറിച്ച് താഴെ ഇട്ടിട്ട് ആ ഇലയൊക്കെ വെച്ച് കടിച്ച് പറിച്ച് തിന്നുക. എന്നോർത്താൽ അവർക്കും കഴിക്കണ്ടേ, ഭക്ഷണമില്ല, ചൂടല്ലേ. ചൂട് ആയപ്പോഴത്തേന് എല്ലാവരും ചാടി ഇറങ്ങിയതാണ്. പരിസരത്ത് സർവ്വ വീടുകളിലും കയറി. ആ സിറ്റൗട്ടിലാണ് ഞങ്ങൾ അവിടെ ഇരിക്കുമ്പം തന്നെ ചാടി, ഗ്രില്ലുണ്ട്, ഗ്രില്ലിൻ്റെ പുറത്തൂടെ ഇടവിക്കടെ ചാടി കയറി വൈദ്യുതി ലൈനിലും ആ വയറിലും എല്ലാം പിടിച്ച് ഞാന്ന് ഊഞ്ഞാലാടുന്ന പോലെ കയറി ഞാന്ന് വാരി ഭയങ്കര ശല്യമാണ്. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഇതുപോലെ ഉണ്ടോ, കഴിഞ്ഞ ദിവസം പഴത്തൊലിയാണ്, കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒന്നും ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം പിന്നെ അവിടുന്ന് മാറത്തില്ല. കഴിഞ്ഞ ദിവസം ഇതുപോലെ മുറിക്കകത്ത് ഹാളിൽ കയറി അവിടെ ഇരുന്ന ബ്രെഡും പഴവും എല്ലാം കൂടെ എടുത്തുകൊണ്ട് ഓടി. ഭയങ്കര ബഹളമായിരുന്നു. ആ മൂന്നാലെണ്ണം കയറി വന്നു, പേടിച്ചു പോയി. അങ്ങനെ എടുത്ത് ബ്രെഡ് കവറോടെ എടുത്തുകൊണ്ട് ഓടിപ്പോയത്. എന്തോ ചെയ്യാനൊക്കും, അതുങ്ങൾ പിന്നെ കഴിക്കട്ടെന്ന് വിചാരിച്ച് അതുങ്ങൾക്കും എല്ലാം കഴിക്കണ്ടേ. പക്ഷെ എന്ത് ചെയ്യാനാ, വീട് എന്തെങ്കിലും നമ്മൾ ഇട്ട് കൊടുത്ത് അത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ വീടിൻ്റെ ഭാഗത്തു നിന്നൊന്നും മാറത്തില്ല. കണ്ടോ, അതുകൊണ്ട് അതിൽ കയറി ഇരിപ്പുണ്ട്. ആ മാവിൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുകയാണ്. കുറച്ച് നേരം കൊണ്ടേ കയറിയിരിക്കുകയാണ്. ഇയാൾ ഏതാണ്ടെന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് എടുത്ത് കൊണ്ടുവന്ന് കഴിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ നിങ്ങൾ എങ്ങനെയുണ്ട്? ചന്തക്കുരങ്ങും അമ്പലക്കുരങ്ങും ഇങ്ങനെ രണ്ട് രീതിയിലുള്ള കുരങ്ങുകളാണുള്ളത്. ശാസ്താംകോട്ട അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരുപാട് കുരങ്ങുകളുണ്ട്. അതിനെ ക്ഷേത്രക്കുരങ്ങുകളെന്ന് പറയും. അവിടെ അതിനകത്ത് തന്നെ അവർക്ക് കിടക്കാനുള്ള ഒരു ഷെഡ്, ഒരു ഇതുണ്ട്, ഷെഡ് ഇട്ടേപ്പുണ്ട്. അതിൽ ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കും. ഭക്തരൊക്കെ വന്ന് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കും. പിന്നെ ദേവസ്വം ബോർഡിൻ്റെ വകയായിട്ടും കുറേ ഭക്ഷണങ്ങളും പഴക്കൊലയും എല്ലാം കൊടുക്കും. അവിടെ ആയിട്ട് കുറേ പേരുണ്ട്, കുറേയേറെ പേരുണ്ട്. ഇത് ചന്തക്കുരങ്ങാണ്. ഈ ചന്തക്കുരങ്ങ് നാട്ടുകാർക്കെല്ലാം ഭയങ്കര ശല്യമായിട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാം വന്ന് നശിപ്പിച്ച് കളയും. എന്തോ ചെയ്യും. അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുകയാണ്. ഓലയിലൊക്കെ കയറി ഞാൻ എല്ലാം കയറി കയറി മുകളിലോട്ട് പോവുക, ചാടി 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 അങ്ങ് പോവും. എന്നിട്ട് അടുത്ത ആ ഒരു മരത്തിൽ ഇരുന്നുകൊണ്ട് അപ്പുറത്തെ വീടിൻ്റെ മണ്ടയ്ക്കോട്ട് ചാടി കയറും. അവിടെ വല്ലതും കിട്ടുവാണെങ്കിലും കൈ കിട്ടുന്ന എല്ലാം എടുത്ത് പറക്കോട്ട് ഓടും. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ പരിപാടി. കണ്ടോ? അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാർ?